ഓ, അത് ശരി.
ഒരു
അതെല്ലാത്ത സന്തോഷമായി. കാര്യം അറിയാമല്ലോ, ക്രിട്ടിക്സ് അവാർഡ് കിട്ടിയിട്ട് പോലും എല്ലാ ചാനലുകാരൊന്നും അവനെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നില്ല.
അതെ.
പക്ഷേ മനോരമയും മാതൃഭൂമിയും വലിയ മുഖ്യധാരാ മാധ്യമങ്ങളും ചാനലുകാരും എല്ലാവരും എന്നെയും അവനെയും ചേർത്ത് വെച്ച്
അതെ. അതെ, ഒരു വീട്ടിലെ അച്ഛനും മകനും എന്ന് പറയുന്നത്.
അതെ.
വല്ലാത്തൊരു സന്തോഷമുള്ള കാര്യമാണ് അതൊക്കെ.
ആ.
കാര്യം നമുക്കൊക്കെ ഒരു 10-30 സിനിമയിൽ പാട്ടെഴുതിയിട്ട് ഒരു ഇന്റർവ്യൂ ചാനലില്ലെന്നും ഇന്നത്തെ പോലെയൊന്നും അല്ല.
ആ, അന്ന് പത്രങ്ങളിൽ.
ഓ അതെ അതെ. ഞാൻ 50 സിനിമയിൽ പാട്ടെഴുതിയതിനു ശേഷമാണ് ഇന്ത്യക്ക് പുറത്തു പോയത്.
ഓ, അത് ശരി.
അപ്പോൾ നമുക്കൊന്ന് ഇന്ത്യക്ക് പുറത്തു പോകാൻ അല്ലെങ്കിൽ കേരളത്തിന് പുറത്തെ മലയാളികളോടൊന്ന് സംവദിക്കാൻ ഒക്കെ ബുദ്ധിമുട്ടുള്ളൊരു കാലത്താണ് നമ്മളൊക്കെ ഈ രംഗത്ത് വരുന്നത്. ഇപ്പോൾ സിനിമയിൽ പാട്ടെഴുതുക എന്ന് പറയുന്നത് ഇന്നൊക്കെ ഒരുപാട് എളുപ്പമാണ്. അന്ന് ഒരു മോഹൻലാലിനോ അല്ലെങ്കിൽ മമ്മൂട്ടിക്കോ ഒക്കെ കൊടുക്കുന്ന പ്രതിഫലമാണ് ഓഡിയോ റൈറ്റ്.
ഉം.
അത്രയും തന്നെ ഓഡിയോ റൈറ്റ് വിറ്റ് പോകും. അപ്പോൾ അതിൽ സ്റ്റാർ വാല്യൂ ഉള്ള ആൾക്കാർ എഴുതണം, നമ്മളെ കൊണ്ടൊന്നും എഴുതിക്കില്ല.
ഓ, അത് ശരി.
അപ്പോൾ പിന്നെ ഞാൻ 16 സിനിമയിൽ പാട്ടെഴുതി അവിടെ അതിൻ്റെ മുമ്പിലെത്തിയിട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അങ്ങനെ എന്തെങ്കിലും സാറിന് വല്ല ദുരനുഭവം ഉണ്ടായിട്ടുണ്ടോ?
16, ഏത് ഹരിഹരൻ പിള്ളയ്ക്ക് മുമ്പുള്ള കാര്യമാണ്.
ഓ, അത് ശരി.
മലയാളത്തിൽ അന്നത്തെ ഏറ്റവും സജീവമായ ഗാനരചയിതാവ് പറയും, രാജീവിനെ കൊണ്ട് മുഴുവൻ എഴുതിച്ചു. രാജീവ് എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം രാജീവ് മൊത്തം എഴുതിയ കാസറ്റ് വിറ്റ് പോവില്ല, ഇവനെ പറഞ്ഞു വിടുക എന്നാണ് എൻ്റെ അർത്ഥം.
ഉം. ഓ, അത് ശരി. ആ.
അദ്ദേഹം അതൊന്നും തുറന്നു പറയില്ല. അപ്പം എന്ത് ചെയ്യും? വാല്യുള്ള ആൾ തന്നെ എഴുതും. പിന്നെ സിനിമയ്ക്ക് മുമ്പ് 16 വലിയ സിനിമയിലെ കാസറ്റുകളിൽ എൻ്റെ പാട്ടുണ്ട്. ചെറിയ പടങ്ങളൊന്നുമല്ല. രാക്കിളിപ്പാട്ട്, ചതുരംഗം, പിന്നെ ഏതൊക്കെയാണ്,
ഉം.
രക്തസാക്ഷികൾ സിന്ദാബാദ്, സ്റ്റാലിൻ ശിവദാസ്,
രക്തസാക്ഷികൾ സിന്ദാബാദ്, സ്റ്റാലിൻ ശിവദാസ്, ആകാശഗംഗ,
മേൽവിലാസം ശരിയാണ്,
മേൽവിലാസം ശരിയാണ്, മാമ്പഴക്കാലം, രാക്കിളിപ്പാട്ട്, ഇങ്ങനെ കുറേ സിനിമകളിൽ കാസറ്റുകളിൽ മാത്രം.
രാക്കളിപ്പാട്ട്.
അന്ന് കാസറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മേടിച്ചു കഴിഞ്ഞ് ഈ റേഡിയോയിൽ പ്ലേ ചെയ്യുന്നവർ പോലും ഇത് സിനിമ പാട്ടായിട്ട് പ്ലേ ചെയ്ത് കളയും. നമ്മുടെ സിനിമയിലില്ല. പിന്നെ ഫില്ലർ സോങ് സിനിമയിലില്ല.
ആ, ഓ, ആ.
ഫില്ലർ സോങ്സ് എന്നാണ് എൻ്റെ പേര്.
ഓ, ഒരു സിനിമയിൽ ഇപ്പം ഒരു.
സിനിമയിൽ 3 പാട്ടേ ഉണ്ടാവുള്ളൂ. ഇത് ഫില്ലറായിട്ട് ഒരു 7 പാട്ട് കൂടെ. സ്റ്റാലിൻ ശിവദാസനിൽ ഒരു പാട്ടേ ഉള്ളൂ, ബാക്കി 6 പാട്ടും സിനിമയിൽ ഇല്ലാത്ത പാട്ടാണ്. നമ്മൾ കാസറ്റ് മേടിക്കുന്നവർ ഓർക്കും, ഓ 7 പാട്ടുള്ള സിനിമയാണെന്ന്.
ആ.
ബാക്കിയൊക്കെ ഞങ്ങൾ സംവിധായകൻ പോലും ഇത് അറിഞ്ഞിട്ടില്ല. മനസ്സിലായില്ലേ?
ഓ, അത് ശരി.
സംവിധായകർ പോലും ഇത് അറിയില്ല, തിരക്കഥാകൃത്തുക്കൾ അറിയില്ല, സിനിമാക്കാർക്ക് അറിയാൻ പാടില്ലാതെ ശ്രോതാക്കൾക്ക് മാത്രം പരിചിതമായ കുറേ പാട്ടുകൾ. അപ്പോൾ അതിൽ നീലാമ്പലല്ലേ നീ എൻ്റേതല്ലേ എന്നൊക്കെ പാട്ട് ചതുരംഗത്തിൽ വലിയ ഹിറ്റായിരുന്നു അന്ന്. അല്ലീളങ്കിളിയേ അഴകുത്ത മൊഴിയേ മാമ്പഴക്കാലം തീരുന്നു, മാമ്പഴക്കാലത്തിലെ ടൈറ്റിൽ സോങ് പോലൊരു പാട്ടുണ്ട്.
ഓ.
എം ജയചന്ദ്രൻ തന്നെയാണ് അതിന് ഈണമിട്ടത്. രാക്കിളിപ്പാട്ടിലുണ്ട്. പ്രിയദർശൻ രാക്കിളിപ്പാട്ടിലെ ആ പാട്ട് കേട്ടിട്ടുണ്ടോ എന്ന് സംശയമാണ്. കാര്യം എന്താ, അത് കാസറ്റിൽ മാത്രമാണ്.
ഉം.
അപ്പൊ പിൽക്കാലത്ത് പ്രിയദർശൻ സിനിമകളിലും ജോഷി സിനിമകളിലും ഒക്കെ പാട്ടെഴുതുമ്പോൾ അവരോടൊക്കെ ഇത് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന്.
അതെ.
വലിയ പാടാണ് രംഗത്തേക്ക് വരിക എന്ന് പറയുന്നത്. നമ്മൾ ചെറിയ കാര്യമാണെന്ന് മത്സരം എന്ന് പറഞ്ഞ കാര്യം വളരെ വേഗത്തിൽ ഓടുകയാണ്, മഹാപ്രതിഭകൾ സഞ്ചരിക്കുകയാണ്.
ഭയങ്കര മത്സര.
നമ്മളെപ്പോലൊരു സാധാരണക്കാരന് ആ സ്വപ്നം സാധ്യമാക്കാൻ ഒരാളുടെ ഇച്ഛാശക്തിയാണ് ഈ ഓട്ടം. അതിൽ കൃപയുടെ ചുംബനം ഉണ്ടാവണമെന്നാണ്. മനസ്സിലായോ? കൃപ, ദൈവത്തിൻ്റെ ഒരു ഉമ്മ കിട്ടിയില്ലെങ്കിൽ ഈ സ്വപ്നം സാധ്യമാവില്ല. അപ്പോൾ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേരുടെ പരിചയം, ഒത്തിരി വലിയ ആൾക്കാർ നമ്മളെ ഇങ്ങനെ കൈപിടിച്ചില്ലേ. മോഹൻലാൽ ചിത്രത്തിലേക്ക് എന്നെ കൊണ്ടുവരാൻ കൈപിടിച്ച് വാദിച്ച പ്രിയപ്പെട്ട MG Sreekumar, എന്നെ ഒരു അനുജനെ പോലെ ചേർത്ത് നിർത്തിയ MG ശ്രീകുമാറിനെ നീ എങ്ങനെ മറക്കാനൊക്കും? മേടയിലെ വീട്ടിൽ ഒത്തിരി വട്ടം എന്നെ ചേർത്ത് നിർത്തിയിട്ട് അതൊക്കെ മറക്കാനൊക്കില്ല. MG Radhakrishnan ചേട്ടൻ, ജോണി സാഗരിക, ഒരു മോഹൻലാൽ ചിത്രത്തിലെ എല്ലാ പാട്ടുകളും എഴുതി എന്നെ അവതരിപ്പിച്ചില്ലേ.
അതെ.
ഒരുപാട് വലിയ ദീപസ്തംഭങ്ങളുണ്ട്. ആദ്യമായി എനിക്ക് 250 രൂപ എന്നാ എന്ന് പറഞ്ഞിട്ട് 30 വർഷം മുമ്പ് തന്ന രാജൻ പി ദേവ്. ഈ 30 വർഷമായിട്ടും എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവാതെ കലയിൽ എനിക്ക്, ഞങ്ങൾ 10-22 രാജ്യങ്ങളിൽ ഞാനും എൻ്റെ മോനും കൂടെ പോയി.
ഉം.
ഇതൊക്കെ ആ 250 രൂപയുടെ പുണ്യമാണ്. അങ്ങനെയാണ് ഞാൻ എന്നെ കാണുന്നത്. അതൊരു വല്ലാത്ത പുണ്യമായിട്ട് കണക്കാക്കുന്നത്.
രാജൻ പി ദേവുമായിട്ടുള്ള ഓർമ്മകൾ എന്തൊക്കെയാണ്?
ഈ ചേർത്തല എന്ന് പറയുന്ന പ്രദേശം, ചേർത്തല എൻ്റെ നാടാണ്.
ഉം. ഉം.
ചേർത്തലയിൽ ഞങ്ങൾ രണ്ടുപേരെയാണ് എക്കാലവും ധ്യാനിക്കുന്നത് പ്രതിഭകളായി.
ഉം.
ഒന്ന് വയലാർ രാമവർമ്മ. വല്ലാത്ത ജീവിത പ്രാരാബ്ധങ്ങൾക്കിടയ്ക്ക്, ദുഃഖങ്ങൾക്കിടയ്ക്ക്, ഔപചാരിക വിദ്യാഭ്യാസത്തിൻ്റെ അപര്യാപ്തകൾക്കിടയ്ക്ക് മഹാകവിയായി മാറിയ വലിയ ആളാണ് വയലാർ രാമവർമ്മ. രണ്ടാമത്തത് രാജൻ പി ദേവാണ്.
രാജൻ പി.
നാടകം കളിച്ച് പിന്നെ എല്ലാം നഷ്ടപ്പെട്ട് ജീവിതം പ്രതിസന്ധിയിലായ ഒരാൾ 4 ഭാഷകളിലെ പ്രിയപ്പെട്ട നടനായി, ക്യാമറ ഫേസിലെന്ന് പറഞ്ഞയാൾ നമുക്കിഷ്ടപ്പെട്ട മുഖമുള്ളയാളായി.
അതെ.
ഇതൊരു വല്ലാത്ത പ്രചോദനമാണ്. അപ്പോൾ ആ രാജൻ പി ദേവ് എന്നെ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ നാടകത്തിൽ എനിക്ക് അവസരം നൽകി, എന്നെ ചേർത്ത് പിടിച്ചു. അതൊക്കെ വലിയ ഒരു അനുഗ്രഹമാണ്. എൻ്റെ നാട്ടിൽ തന്നെയാണ് ജോണി സാഗരിക. അദ്ദേഹമാണ് എന്നെ സിനിമയിൽ കാസറ്റിലൊക്കെ അവതരിപ്പിച്ചത്. ഇപ്പം നമ്മൾ ഈ ജാതിയും മതമൊക്കെ പറയുന്നവരൊക്കെ ഇത് ഏത് ജാതിയാണ് മതമാണെന്നും ചിന്തിക്കാതെ കൈപിടിച്ച ഒരു കാരുണ്യമുണ്ട്. മതാതീതമാണ് സ്നേഹം. നമ്മൾ ഈ മതവും ജാതിയൊക്കെ പറയുന്നവർ എപ്പോഴും ചിന്തിക്കുന്നത് സങ്കുചിതമായി ചിന്തിക്കുമ്പോഴാണ് മതം ജാതി ഒക്കെ. നമ്മളൊന്നും സംസാരിക്കുന്നതൊന്നും ഓർത്തിട്ടില്ലല്ലോ.
അതെ.
നമ്മളെവിടെ നിന്ന് ഈ ഇലകൾ കൂട്ടിമുട്ടുമെന്നോർത്ത് അകറ്റി നട്ട മരങ്ങളാണ് നമ്മൾ എന്നൊരു കവിതയുണ്ടല്ലോ. പക്ഷെ വേരുകൾ തമ്മിൽ കെട്ടിപ്പിടിക്കുന്നത് ആർക്കും തടയാനാവില്ല എന്നാണ്. അപ്പോൾ ഒരു വേരുണ്ട്, മലയാളത്തിൻ്റെ ഒരു വേരാണ് നമ്മളെ ഇങ്ങനെ ചേർത്ത് നിർത്തിയിരിക്കുന്നത്.
ഉം. നിർത്തുന്നത്.
സ്നേഹത്തിൻ്റെ വേര്, ആർദ്രതയുടെ വേര്.
പുതിയ ഗാനരചയിതാക്കളെ ഇപ്പം BK ഹരിനാരായണനെ പോലെയുള്ള ആൾക്കാരുടെ ഗാനങ്ങളും സാറ് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. എന്താ സാറിന് തോന്നിയിട്ടുള്ളത്? കാരണം പുതിയ ഒത്തിരി പേര് കടന്നു വരുന്നുണ്ട്. ഇപ്പം പറഞ്ഞതുപോലെ വളരെ പെട്ടെന്ന് അവർക്ക് സാമ്പത്തികം സ്ഥിതിയും വളരെ മെച്ചപ്പെട്ടും വരുന്നു. അപ്പം സാറിനെ പോലുള്ളവർ വന്ന സമയത്ത് അത്രയും ഇല്ലായിരുന്നു പ്രതിഫലത്തിന്റെ കാര്യത്തിലാണേലും. ഇത്ര സിനിമകൾ കഴിഞ്ഞതിന് ശേഷമാണ് സാറിനെ പോലും അറിയപ്പെടുന്നതെന്ന് പറഞ്ഞു. അതൊരു വലിയ മാറ്റമല്ലേ?
വലിയ മാറ്റമാണ്. ONV sir അവസാനം മേടിച്ച പ്രതിഫലത്തിൻ്റെ 3 ഇരട്ടിയാണ് ഇപ്പോഴത്തെ ഗാനരചയിതാവിൻ്റെ പ്രതിഫലം.
ഉം.
എൻ്റെ കാര്യം പൊയ്ക്കോട്ടെ, ഒന്നി സാറിൻ്റെ കാര്യം പറയുമ്പോൾ മനസ്സിലാവുമല്ലോ.
അതെ,
ഞങ്ങളൊക്കെ മേടിച്ച പ്രതിഫലത്തിൻ്റെ 3 ഇരട്ടി ഇപ്പോൾ വന്ന പുതിയ ഗാനരചയിതാവ് ഫിക്സ് ചെയ്ത് കളഞ്ഞു. അത് ഞങ്ങൾക്കും ഗുണമായി. ഇപ്പോഴത്തെ ഞാൻ ഞെട്ടിപ്പോവാണ്. ഇപ്പോഴത്തെ ഈയിടെ പാട്ട് എഴുതിയപ്പോഴൊക്കെ തന്ന പ്രതിഫലമൊക്കെ കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. ഷോ, ഇത്രയും കിട്ടുമോ എന്ന് ഇത് മേടിക്കാൻ പേടിയാണ്.
വലിയൊരു മാറ്റം തന്നെയാണ്. ഉം.
സമ്മേളനത്തിനൊക്കെ ഇപ്പോൾ കിട്ടാറുണ്ട്, കോളേജിലൊക്കെ പോകുമ്പോൾ കിട്ടുന്ന പ്രതിഫലം തന്നെ ഒരു പാട്ട് എഴുതിയാൽ കിട്ടുന്നു എന്നുള്ളത് അതൊക്കെ അവർ ഫിക്സ് ചെയ്തതാണ്. ബുദ്ധിമുട്ട് അത്രയ്ക്കൊന്നും സ്ട്രഗിൾ ചെയ്യാതെ ഈ സിനിമയിലെത്തിയവർക്ക് അത് മേടിക്കാൻ ആർജവം ഉണ്ടായി. വലിയ മഹാപ്രതിഭകളാണ് എല്ലാ ഗാനരചയിതാക്കളും കേട്ടോ. ഹരിനാരായണനായാലും പിന്നാരൊക്കെ മോനെ,
ബിനാ ശശികുമാറായാലും
അതെ, വിനയശശി.
പിന്നാരാ
സുഹൈൽ കോയ,
അതെ
സുഹൈൽ കോയ, മനു മഞ്ജിത്ത്, എന്നെക്കാളും പിന്നെ അവരെ ആണ് ഇവനിഷ്ടം.
മനു മഞ്ജിത്ത് അല്ലേ?
അതെ.
അവൻ്റെ കാലത്ത് നന്നായി പാട്ടെഴുതുന്ന എൻ്റെ അനുജന്മാരാണ്. അവരൊക്കെ ജീവിതം തൊട്ടറിഞ്ഞവരാണ്. ഒറ്റ കാര്യത്തിൽ എല്ലാവരും ആലോചിക്കുക.
എങ്കിലും പഴയ കാലം ഇന്നിപ്പം നമുക്ക് കുറച്ച് പേരെ അറിയാം, എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ പണ്ട് കാലങ്ങളിൽ അങ്ങനെ അത്രയും ശ്രദ്ധിക്കുന്നില്ല. ഗാനരചയിതാവിനെ ആരും ശ്രദ്ധിക്കാറില്ല എന്ന് തോന്നാറുണ്ടോ?
ഇല്ല, ഞാനിപ്പോൾ ചക്രവർത്തി എന്ന പാട്ട് എഴുതിയ രാഘവനേക്കാൾ കൂടുതൽ വയലാറിനെ എല്ലാവരും പാട്ട് പാടിയ രാഘവനെ മറന്നു പോകുമ്പോഴും വയലാറിനെ ഓർക്കില്ലേ? ഈ ആഘോഷം കഴിഞ്ഞിട്ട് ഒരു അനുഭവത്തിൻ്റെ ആലോചനാമൃതമാവും കുറേ കഴിയുമ്പോൾ.
ഉം.
ആലാപനാമൃതമാണ് ആദ്യം.
ഉം.
അതുകൊണ്ടാണ് ഗായകൻ ഇഷ്ടപ്പെടുന്നത്, സംഗീത സംവിധാനം അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓർക്കുന്നത്. പക്ഷേ കുറേ കഴിഞ്ഞിട്ട് നാട്ടിൻപുറത്തേന്ന് ചോദിച്ചു നോക്കി, മങ്കൊമ്പിൻ്റെ പാട്ടെന്നേ പറയുള്ളൂ. നാടൻ പാട്ടിൻ എന്ന് പറയുമ്പോൾ മങ്കൊമ്പ് എന്ന് പറയും, ചുനക്കര അല്ലെങ്കിൽ കാവാലം, VR Prasad, Vayalar Sarathchandra Varma എന്നൊക്കെ പറയുമ്പോൾ, റഫീഖ് അഹമ്മദ് എന്നൊക്കെ പറയുമ്പോൾ അവർ അവരുടെ പാട്ട് ഈണം ചെയ്ത ഈണത്തിൻ്റെ തേൻ പുരട്ടിയവരെക്കാൾ കൂടുതൽ കൂടുതൽ ആഘോഷിക്കുന്നതും അനുഭവിക്കുന്നതും എഴുത്തുകാരിയാണ്. അതിന് സമയമെടുക്കുമെന്നേ ഉള്ളൂ.
ഓ.